ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ദോശ റെസിപ്പി ആയിട്ടാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള പൊരിദോശയാണ് കേട്ടോ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. പൊരിദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒന്നര ഗ്ലാസ് പൊരിയാണ് എടുത്തിട്ടുള്ളത്. ഒട്ടും തണുത്തൊന്നും പോകാത്ത നല്ല ക്രിസ്പി ആയിട്ടുള്ള പൊരി തന്നെ എടുക്കണേ. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിലാണ് ഒന്നര ഗ്ലാസ് പൊരി എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ പൊരി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ കുഞ്ഞു കുഞ്ഞു തരികളൊക്കെ ഉണ്ടാവും, അത് കുഴപ്പമില്ല. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നിങ്ങൾ ഇതുവരെയും പൊരിദോശ കഴിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റിയാണ് കഴിക്കാൻ. ഇനി സെയിം ജാറിലോട്ട് ഒന്നര ഗ്ലാസ് വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് പത്തിരിയും ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്ന പൊടിയാണ്. ഇനി ഇതിലോട്ടൊരു കാൽ ഗ്ലാസ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു അഞ്ച് ടേബിൾ സ്പൂൺ അത്യാവശ്യം നല്ല പുളിയുള്ള തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇതിലോട്ടൊരു ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാനിവിടെ പൊരി അളന്നെടുത്തിട്ടുള്ള സെയിം ഗ്ലാസ്സിൽ തന്നെയാണ് എല്ലാ ഇൻഗ്രീഡിയൻസും എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. ഇപ്പോൾ ഇത് നല്ല സ്മൂത്തായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇതുപോലെ പെർഫെക്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ദോശ റെസിപ്പികളൊക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ കണ്ടോ, മിക്സ് ചെയ്തപ്പോൾ നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇതിലോട്ടൊരു കാൽ ഗ്ലാസ് ജാറ് കഴുകിയ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഓവർ ലൂസ് ആവാനും പാടില്ല, ഓവർ ടൈറ്റ് ആവാനും പാടില്ല. ഇപ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ബാറ്റർ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കാം. ഞാൻ ഈ ഒരു ബാറ്റർ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ടോട്ടൽ രണ്ട് ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ പൊരിദോശ റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ദോശത്തവ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വയ്ക്കുക. ഇനി ഇതിലോട്ട് ഒരു തവി മാവ് ഒഴിച്ചിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഇപ്പോൾ ഇതാ ദോശയൊന്ന് ഡ്രൈ ആയി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ നന്നായിട്ടൊന്ന് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ നല്ലെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നല്ലെണ്ണയ്ക്ക് പകരം നെയ്യ് അതുപോലെ സൺഫ്ലവർ ഓയിലൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോഴത്തെ നമ്മുടെ പൊരിദോശ കണ്ടാൽ നന്നായിട്ട് മൊരിഞ്ഞ് നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് തവയിൽ നിന്ന് എടുത്തു മാറ്റാം. ഇതുപോലെ നമുക്ക് മറ്റുള്ള എല്ലാ പൊരിദോശയും റെഡിയാക്കി എടുക്കാം. ഇൻസ്റ്റൻ്റായി തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ക്രിസ്പിയും ടേസ്റ്റിയും ആയിട്ടുള്ള ദോശ റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ കണ്ടോ, നമ്മുടെ രണ്ടാമത്തെ പൊരിദോശയെ നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതും തവയിൽ നിന്ന് എടുത്തു മാറ്റാം. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ എന്തോരം ക്രിസ്പി ആയിട്ടായിരിക്കുന്നതെന്ന്. അപ്പോൾ ഇത്ര സിമ്പിളാണല്ലേ ഈ ഒരു ക്രിസ്പി ആയിട്ടുള്ള പൊരിദോശ റെഡിയാക്കി എടുക്കാനായിട്ട്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം മതി. നിങ്ങൾക്ക് ഏതൊരു കറിക്കൊപ്പം ഈ ഒരു ടേസ്റ്റി ദോശ കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വെറൈറ്റി ആൻഡ് ടേസ്റ്റി പൊരിദോശ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.